ಇದು ಬದಿಯಡ್ಕ ಪೇಟೆ ಕಾಸರಗೋಡು ಪೆರ್ಲಾ ಪುತ್ತೂರು ಮುಳ್ಳೇರಿಯ ಕುಂಬಳೆ ಹೀಗೆ ನಾಲ್ದಿಸಗಳಿಂದಲೂ ಸಂಗಮಿಸುವ ಈ ಪೇಟೆಯಲ್ಲಿ ಮೂಲಭೂತ ಸೌಕರ್ಯಗಳ ಕೊರತೆ ಎದ್ದು ಕಾಣುತ್ತಿದೆ ಅದರಲ್ಲೂ ಇಲ್ಲೊಂದು ಬಸ್ಸು ತಂಗುದಾಣ ಸಮರ್ಪಕವಾಗಿ ಇಲ್ಲದಿರುವುದು ಮುಖ್ಯ ಸಮಸ್ಯೆಯಾಗಿದೆ ಹಲವಾರು ವ್ಯಾಪಾರ ಸಂಸ್ಥೆಗಳು ಶಿಕ್ಷಣ ಸಂಸ್ಥೆಗಳು ವ್ಯವಹಾರ ಉದ್ದಿಮೆಗಳು ನೆಲೆಕಂಡಂತಹ ಬದಿಯಡ್ಕಾಪೇಟೆಯಲ್ಲಿ ಬಸ್ ಪ್ರಯಾಣಿಕರಿಗೆ ಸದ್ಯ ನೆಲೆಯಿಲ್ಲದಂತಾಗಿದೆ ಇಲ್ಲಿ ಬಸ್ ಸ್ಟ್ಯಾಂಡೇ ಇಲ್ಲ ನಮ್ಮ ಊರಿನಲ್ಲಿ ಬಸ್ ಸ್ಟ್ಯಾಂಡ್ ಇದ್ದು ಮುಂದೆ ಇದ್ದ ನಂತರ ಬಸ್ ಸ್ಟ್ಯಾಂಡ್ ಇಲ್ಲ ಇದ್ದ ಬಸ್ ಸ್ಟಾಂಡ್ ಕೂತು ಬಸ್ ಸ್ಟ್ಯಾಂಡೇ ಇಲ್ಲ ಹಾಂ ಬರುವ ಜನರಿಗೆಲ್ಲ ತೊಂದರೆ ಬಸ್ ಸ್ಟ್ಯಾಂಡ್ ಮತ್ತು ಲ್ಯಾಟ್ರಿನ್ ಯಾವುದು ಇಲ್ಲಿ ಇಲ್ಲ ಬರುವವರಿಗೆ ಇಲ್ಲಿ ಯಾವುದೇ ಸೌಕರ್ಯ ಇಲ್ಲ ಬಂದವರಿಗೆ ಇಲ್ಲಿ ಕ್ಲೀನ್ ಇಲ್ಲ ಎಲ್ಲರೂ ಬಂದು ಕೇಳೋದು ಮಾತ್ರ ಹಾಂ ಒಂದು ಸೌಕರ್ಯ ಇಲ್ಲ ಕೂತೊಳ್ಳಿಗಾಗಲಿ ಉಡುಗೊರೆ ಆಗಲಿ ಬಂದಲ್ಲ ಅಲ್ಲೆಲ್ಲಿ ಅಂಗಡಿ ಎಲ್ಲ ನಿಲ್ಲದು ಅಷ್ಟೇ ಬಜ್ಜಿ ಬಸ್ ಸ್ಟ್ಯಾಂಡ್ ಈಗ ಹತ್ತು ವರ್ಷವಾಗಿ ಮುರಿದು ಒಂದು ಪ್ರಯಾಣಿಕರಾಗಲಿ ಹೆಂಗಸರಾಗಲಿ ಕೂತೊಳ್ಳಿಗೆ ಜಾಗ ಇಲ್ಲ ಮಳೆ ಮಳೆಯ ಟೈಮಲ್ಲಿ ಒಂದು ಬಸ್ ಸ್ಟ್ಯಾಂಡ್ ಇಲ್ಲದ ಕಾರಣ ಬರೀ ಬಿಲ್ಡಿಂಗನ್ನು ಹತ್ತು ವರ್ಷ ಮೊದಲೇ ಇಲ್ಲಿಂದ ಮುರಿದು യോജന ഇല്ല എന്താ ഞാൻ ഏകദേശം പത്തൊമ്പത് വർഷമായി ബദിയടിക്കം നടത്തുന്ന ഒരു വ്യാപാരി നമ്മുടെ ബദിയടുക്ക ബസ്റ്റാൻഡിന്റെ അവസ്ഥ ഒരു വന്ന് ബസ്സിന് കാത്തു നിൽക്കുന്ന വ്യക്തികൾക്ക് ഇരിക്കാനുള്ളൊരു ഇരിപ്പിടും ഇല്ല ചുറ്റുപാടെല്ലാം കാട് മൂടി കിടക്കുകയാണ് വേസ്റ്റൊക്കെ ആടെ ആടെ വലിച്ചിട്ടിട്ടുണ്ട് അപ്പോൾ ഇതൊക്കെ കുറേ വർഷങ്ങളായിട്ട് നടക്കുന്ന ഒരു സംഭവമാണ് അപ്പോൾ ഇതിനൊരു പരിഹാരം പല പ്രാവശ്യം നമ്മൾ വ്യാപാരി സംഘടന പഞ്ചായത്തിൽ ധർണ തുടങ്ങി കുറേ പ്രകടനങ്ങളും സമരങ്ങളും ചെയ്തിട്ടും ഇതുവരെ ആയിട്ടും ഈ ബസ് സ്റ്റാൻഡിനൊരു പരിഹാരം ആയിട്ടില്ല ಮುಳೇರಿಯಾ ಕುಂಬಳೆ ರಸ್ತೆ ಅಭಿವೃದ್ಧಿಯ ಸಂದರ್ಭದಲ್ಲಿ ಈ ರಸ್ತೆ ಎತ್ತರವಾದ ಕಾರಣ ಈಗ ಹಳೆ ಬಸ್ ನಿಲ್ದಾಣಕ್ಕೆ ಪ್ರಯಾಣಿಕರು ಪ್ರವೇಶಿಸಿದಂತಾಗಿದೆ ಬಸ್ ಇಳಿದು ಬಸ್ ಸ್ಟ್ಯಾಂಡ್ ನೊಳಗೆ ಪ್ರವೇಶಿಸುವುದು ಹರ ಸಾಹಸದ ಕೆಲಸವಾಗಿದೆ ಈ ಒಂದು ಭಾಗದಲ್ಲಿ ಹಲವಾರು ವಿದ್ಯಾರ್ಥಿಗಳು ಹಾಗೆ ಗ್ರಾಹಕರು ಸಂಗಮಿಸುವ ಒಂದು ಸ್ಥಳ ಕಳೆದ ಹಲವಾರು ವರ್ಷಗಳಿಂದ ಇದು ನೆನಪಿಗೆ ಬಿದ್ದುದು ಈ ಒಂದು ಸ್ಥಳದಲ್ಲಿ ಬಸ್ ಸ್ಟ್ಯಾಂಡ್ ಇಲ್ಲದು എല്ലാവർക്കും ആകെ മതിയെടുക്ക ഇത്രയും ഒരു ടൗൺ ആയിട്ടുള്ളതാണ് ഒരുപാട് സ്കൂളുകൾ ഒരുപാട് ഹോസ്പിറ്റലുകൾ ഒക്കെയുള്ള മേഖലയാണ് മെഡിക്കൽ കോളേജിലൊക്കെ പോകുന്നതിന് ഒരുപാട് ആളുകൾ വരുന്ന പ്രദേശമാണ് അപ്പോൾ മതിയെടുക്ക ബസ് സ്റ്റോപ്പ് ബസ് ഷോപ്പിംഗ് കോംപ്ലക്സ് പൊളിച്ചിട്ട് ഒരുപാട് വർഷക്കാലമായി അതിന് വരെ യാഥാർത്ഥ്യമാക്കാൻ പറ്റിയിട്ടില്ല പ്രധാനമായും പഞ്ചായത്തിൻ്റെ പല രീതിയിലുള്ള

ഇങ്ങനെ നാല് നോട്ത്തേവല്ല ഇല്ല പാപ ഇങ്ങ മഴ ബന്ധ അല്ല സരി നില്ല ബസ് ബന്ധ ഓട്രെ ഇല്ല ഒന്ന് മൊതലാ സ്വൽപ്പതൊന്ന് വ്യവസ്ഥ ഇപ്പോൾ അതുകാരണം ഇല്ല പഞ്ചായത്തിനാധികൃതവർ ബന്ധ ഒന്ന് സരിയായി ചന്ദൊന്ന് ബസ് സ്റ്റാൻഡു കട്ടിക്കൊടുമ്പായി നന്നതൊന്ന് വിജ്ഞാപന വി ഏകദേശം പത്ത് പതിനഞ്ച് വർഷത്തോളമായി ഇവിടെ ഉണ്ടായിരുന്ന ഷോപ്പിംഗ് കോംപ്ലക്സ് പൊളിച്ചു മാറ്റിയിട്ട് ഇപ്പോൾ ഇവിടെ പെട്ടിക്കടയായിട്ട് നിറഞ്ഞിരിക്കുകയാണ് ഒരു ടോയ്ലെറ്റ് പോലും ഈ ബദിയെടുക്കുക ബസ് സ്റ്റാൻഡ് പരിസരത്തില്ല ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് ഏകദേശം ആറ് മാസം മുമ്പാണ് പഞ്ചായത്ത് ഷോപ്പിംഗ് കോംപ്ലക്സിൻ്റെ അവിടെ ഒരു രണ്ട് ലക്ഷം ഉറുപ്യ പ്രൊജക്റ്റിൽ ഒരു ടോയ്ലറ്റ് നിർമ്മിച്ചത് അതും ഇപ്പോൾ പകുതിയിൽ ഉപേക്ഷിച്ച മട്ടിലാണ് കാണുന്നത് ഇപ്പോൾ ആറ് മാസത്തോളമായ ഇതിൻ്റെ പ വർക്ക് നടന്നിട്ട് അത് ഇതുവരെ തുറന്ന് പ്രവർത്തിച്ചിട്ടില്ല അതുമാത്രമല്ല ഈ ബസ് സ്റ്റാൻഡിനകത്ത് മുഴുവനും പെട്ടിക്കടകളാണ് ആറുമാസം മുമ്പ് നമ്മുടെ പഞ്ചായത്ത് വൈസ് പ്രസിഡൻറ്റ് പറഞ്ഞതാണ് മൊത്തം ഇൻ്റർലോക്ക് ചെയ്ത് പെട്ടിക്കടല്ലാം എടുത്ത് മാറ്റി ഇരിക്കാനുള്ള ഒരു ഇരിപ്പടം കൊണ്ട് ഈ മതിയെടുക്കാൻ ബസ് സ്റ്റാൻഡിൽ ഒരു ബസ് വെയ്റ്റിംഗ് ഷെഡ് നിർമ്മിക്കുമെന്നാണ് പറഞ്ഞ് ഏകദേശം ഇപ്പം ഇപ്പം ആറ് ഏഴ് മാസത്തോളമായി ഇനി എപ്പോഴാണ് നിർമ്മിക്കുന്നതെന്ന് ഈ നാട്ടുകാർക്കറിയില്ല ഇനി ഇനിയിപ്പം ഭരണസമിതിയെ ഉള്ളത് ഏകദേശം രണ്ടോ രണ്ട് മാസത്തോളമായിരിക്കും ഇപ്പോൾ ഇലക്ഷൻ പ്രഖ്യാപിച്ചാൽ പിന്നെ ഒരു വികസനവും നടത്താൻ പാടില്ലല്ലോ ಬದಿಡ್ಕ ಪೇಟೆ ಸಮಸ್ಯೆಗಳು ಸಹಸ್ರೋಪಾದಿಯ ಜ್ವಲಂತವಾಗಿರುವಾಗ ಪೇಟೆಯ ಮುಖಛಾಯೆಯನ್ನೇ ಬದಲಾಯಿಸುವವೆಂದು ಅಧಿಕಾರ ಗಳಿಸಿಕೊಂಡ ಪಕ್ಷಗಳು ಇಲ್ಲಿ ತಟಸ್ಥವಾಗಿರುವುದು ಯಾಕೆಂಬುದು ಇನ್ನು ಯಕ್ಷ ಪ್ರಶ್ನೆಯಾಗಿದೆ ನಮ್ಮ ಆಡಳಿತ ಸಮಿತಿಯು ಕಳೆದ ಫಂಡಿನಲ್ಲಿ ಹದಿನೈದು ಲಕ್ಷ ರು ನಮ್ಮ ಬದಡಕ ಪಂಚಾಯತ್ನ ಬಸ್ ವೇಟಿಂಗ್ ಶೆಡ್ಗೆ ಬೀಸಲಿ ಇಟ್ಟಿರ್ತದೆ ಅದರಂತೆ ಎಲ್ಲ ತೆಗೆದು ಜನಗಳಿಗೆ ಉಪಕಾರ ಆಗುವಂತಹ ಕೆಲಸವನ್ನು ಮಾಡುವ ಉದ್ದೇಶದ ಒನ್ ಉದ್ದೇಶವನ್ನು ಇಟ್ಟುಕೊಂಡು ನಾವು ಕೆಲಸವನ್ನು ಮುಂದುವರಿಸ್ತಾ ಇದ್ದೇವೆ ಆದಷ್ಟು ಬೇಗ ನಾವು ಈ ಬಸ್ ಸ್ಟ್ಯಾಂಡಿನ ವ್ಯವಸ್ಥೆಯನ್ನು ಪೂರ್ಣಗೊಳಿಸಿ ನಮ್ಮ ಬಜಕಕ್ಕೆ ಬರುವಂತಹ ಯಾತ್ರಿಕರಿಗೆ ಒಳ್ಳೆ ರೀತಿಯ കുളിത്തു കൊള്ളുന്നു കുളിത്തുകൊള്ളുവ സംവിധാനം ആടുവന്ത ഉദ്ദേശം പറഞ്ഞിട്ട് കൊണ്ട് നാല്ക്രമം മുൻവരിച്ചുകൊണ്ട് വിദ്യ എന്ന് തേടി നമുക്ക് ഈ മൂലക നിൽക്കേ തിരിച്ചുകൊള്ളത്തേനെ പൊതുജനങ്ങൾക്ക് ഒരു പ്രയാസമുണ്ടാവുന്നു എന്ന് നമ്മുടെ ഭരണസമിതി നേരിട്ട് മനസ്സിലാക്കുകയും അതിന് പിന്നെ ഒരു മൂന്ന് വർഷത്തോളമായി പ്രൊജക്ട് വെക്കുകയും ആ പ്രൊജക്ടുകൾ ഇവിടെ സാങ്കേതിക ടെക്നിക്കൽ വിങ് എന്ന് പറഞ്ഞാൽ എ ഇ ഓവർച്ചർമാരുടെ ആ ഒഴിവ് അത് നമുക്ക് നികത്താൻ പറ്റാത്തതിൽ കാരണം പിന്നെ എ യാവട്ടെ ഓവർച്ചറാവട്ടെ അവരിങ്ങനെ വരും ചാർജ് എടുക്കും കുറച്ച് കാര്യങ്ങൾ ചെയ്യും അവർ വരുമ്പോൾ തന്നെ ട്രാൻസ്ഫറിനുള്ള ഒരു അതിനുള്ള ട്രൈ ചെയ്തിട്ട് തന്നെയാണ് ഇങ്ങോട്ട് വരാറ് അപ്പോൾ അങ്ങനെ ഒഴിവ് വരുമ്പോൾ നമ്മുടെ കുറേ നമ്മളെ സ്വപ്ന പദ്ധതികളായ സ്വപ്ന പദ്ധതികളിൽ ഒന്നായ നമ്മുടെ ഈ ബസ് സ്റ്റാൻഡ് അത് നമുക്ക് പൂർത്തീകരിക്കാൻ പറ്റിയിട്ടില്ല അപ്പോൾ ഇപ്പോൾ നമ്മൾ പതിനഞ്ച് ലക്ഷം രൂപ ഇപ്പം നീക്കിവെച്ചിട്ടുണ്ട് അതിൻ്റെ എസ്റ്റിമേറ്റായി അപ്പോൾ അവിടെ മഴയും വെയിലും കൊള്ളാത്ത രീതിയിലുള്ള അതിനൊരു മാടൊക്കെ ഉണ്ടാക്കി പിന്നെ ഇരിക്കാൻ നമ്മുടെ സ്റ്റീലിൻ്റെ ഇരിപ്പടങ്ങൾ ഉണ്ടാക്കാനാണ് ഇപ്പോൾ നമ്മൾ എസ്റ്റിമേറ്റൊക്കെ തയ്യാറെക്കൊണ്ടിരിക്കുന്നത് പിന്നെ നമുക്ക് അവിടെ ശൗചാലയം രണ്ട് സ്ത്രീകൾക്കും പുരുഷന്മാർക്കും വേറെ വേറെ അവിടെ നിർമ്മിക്കും പിന്നെ കുടിവെള്ളത്തിൻ്റെ നമുക്ക് ഫിൽട്ടർ വെച്ച് അവിടെ വരുന്ന കാത്തിരിക്കുന്ന ആളുകൾക്ക് അവരുടെ ദാഹം അകറ്റാൻ വേണ്ടി ശുദ്ധജലം ലഭ്യമാക്കുന്ന രീതിയിലുള്ള എല്ലാ സംവിധാനങ്ങളും നമ്മളെ ഇതിൽ എസ്റ്റിമേറ്റിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഇപ്പം ആദ്യഘട്ടം എന്ന നിലയിൽ പതിനഞ്ച് ലക്ഷം പതിനഞ്ച് ലക്ഷം കൊണ്ട് മാത്രം നമുക്കത് പൂർത്തീകരിക്കാനാവുന്നില്ല അപ്പോൾ ഏതായാലും നമുക്കൊരു നല്ല ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കാനുള്ള തീവ്ര പരിശ്രമത്തിലാണ് ഭരണസമിതി അതിന് പൊതുജനങ്ങൾ അതുപോലെ തന്നെ നമ്മുടെ എല്ലാ രാഷ്ട്രീയ പാർട്ടി പിന്നെ ഭാരവാഹികളും പ്രതിനിധികളും എല്ലാവരും നമ്മോടൊപ്പം കൈകോർക്കണം നമ്മോടൊപ്പം ചേർന്ന് നമ്മളെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു സംബന്ധപ്പെട്ടവരും ഇന്നാതൊരു കണ്ണുതരു കാര്യാ